ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഊണിന് റെഡിയാക്കിയിട്ടുള്ള കുറച്ച് കറികൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നല്ല മത്തിയായിരുന്നു, മത്തിയും പിന്നെ ചൂരയുണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യം തന്നെ വെട്ടി ക്ലീനാക്കി. അതിനുശേഷം മത്തി പറ്റിക്കുമായിരുന്നു. അപ്പോൾ മത്തി പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാന്താരിയായിരുന്നു, നല്ല പച്ച കാന്താരിയും കുറച്ച് ചെറിയ ഉള്ളിയും അതെടുത്ത് ആദ്യം തന്നെ മാറ്റി വെച്ചു. അതാണല്ലോ ടാസ്ക്. അതിനുശേഷം തേങ്ങ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചിരുകിയെടുത്തു. അപ്പോൾ അത്യാവശ്യം തേങ്ങ വേണം അതിന്, തേങ്ങ ഉണ്ടെങ്കിലേ അതിന് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ പിന്നെ ഇന്ന് നമ്മുടെ മത്തി പറ്റിച്ചത് കല്ലിലരച്ചിട്ടായിരുന്നു. അപ്പോൾ കല്ലിലരച്ച് പറ്റിച്ചാലുള്ള ടേസ്റ്റ് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ കല്ലിലായിരുന്നു അരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കല്ലിൽ നന്നായിട്ട് അരച്ചു, നന്നായിട്ട് അരച്ചെടുത്തു. തേങ്ങയൊക്കെ വെച്ച് നല്ല രീതിയിൽ തന്നെ അരച്ചെടുത്തു. തേങ്ങയും പച്ച കാന്താരി മുളകും ചെറിയ ഉള്ളിയും മഞ്ഞൾപ്പൊടി പിന്നെ പെരിഞ്ജീരകം ഇത് ഇത്രയും ചേർത്തിട്ടായിരുന്നു അരച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അരഞ്ഞു വന്നപ്പോഴത്തേക്കും അതിനുശേഷം നമുക്ക് മത്തി പറ്റിക്കാനുള്ള പരിപാടിയുടെ എളുപ്പ വഴി അതാണ്. അരവ് ശരിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മത്തി എളുപ്പത്തിൽ പറ്റിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അത് അരച്ച് കംപ്ലീറ്റ് ആക്കി. അപ്പോൾ അതായിക്കൊണ്ടിരിക്കുന്നു. അതിനുമുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മത്തി പറ്റിക്കാനുള്ള അരപ്പ് റെഡിയായി. അതെല്ലാം നല്ല ഇതായിട്ട് കല്ലിൽ നിന്ന് വടിച്ച് കോരി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മത്തിയുടെ അരപ്പ്. നല്ല പച്ച കാന്താരിയും ചെറിയുള്ളിയൊക്കെ ചതച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും റെഡിയാക്കി നോക്കണം. അപ്പോൾ ഇത് മത്തി നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിനു മുമ്പ് നമുക്ക് മീൻ വറുക്കാനുള്ള മസാല എടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് കായം ചേർത്ത് കൊടുത്തു. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മസാലയ്ക്ക് പകരം നമ്മൾ ബീഫ് ഉലർത്ത മസാലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മല്ലിപ്പൊടി മീൻ വറുക്കുന്നതിനിടുന്നത് നല്ലതാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഉപ്പ്, പിന്നെ ഒരു ജാറിലേക്ക് കുറച്ച് കുരുമുളകും കുറച്ച് പെരുംജീരകവും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. അതിനുശേഷം അതും നമ്മുടെ മുളക് പൊടി മീൻ വറുക്കാൻ വെച്ച മിക്സിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉപ്പും വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു. അതിനുശേഷം അതവിടെ ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ടൊന്നിരിക്കട്ടെ. അപ്പം നമുക്ക് മീൻ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള പുളി ഒരു ചട്ടിയിലേക്ക് എടുത്തു. അതെടുത്ത് മാറ്റി വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചു. അതിനുശേഷം മീനൊക്കെ നല്ല ഇതായിട്ട് മസാല പുരട്ടി വെച്ചു.
അപ്പോൾ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അതിനുശേഷം നമ്മുടെ മീൻ പറ്റിക്കുന്നത് ഒരു ചട്ടിയിലാണ്. അപ്പോൾ അത് കൈകൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് ഉടച്ചു കൊടുത്തു. ആ ഒരു പുളിയും കാന്താരിയും അരച്ച മിക്സും അതിലേക്കിട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തു. അതിനുശേഷം ഉപ്പ് കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഇളക്കിയത്. മീൻ ചേർത്തതിന് ശേഷം ഉപ്പിട്ടാൽ മീൻ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം ഒരു ചട്ടിയിലേക്ക് വെച്ചു. എന്നിട്ട് അതിലേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തു. തക്കാളി ഒരു മീഡിയം സൈസ് 2 തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ടത് പറ്റിക്കാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചു. അതിനുശേഷം നമ്മൾ മീൻ വറുത്തെടുക്കുകയാണ്. അപ്പം നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വറുത്തെടുക്കുകയാണ്. ചൂരയായിരുന്നു, നല്ല ടേസ്റ്റാണ് ചൂര വറുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതെല്ലാം ഇട്ടു. അപ്പോൾ മീനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മൂത്ത് വന്നാൽ നമുക്കത് മാറ്റാം. അപ്പോൾ മീൻ മൂക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ പറ്റിക്കുന്ന അരപ്പും തിളച്ച് വരുന്നുണ്ടായിരുന്നു, മീനും റെഡിയായി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും രണ്ടടുപ്പിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ആയി കിട്ടാൻ വേണ്ടിയിട്ടുള്ളത് വരുന്നുണ്ട്. അപ്പം മീൻ മൂത്ത് ഒരു സൈഡ് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നന്നായിട്ട് തിരിച്ചിട്ടു. കുറച്ച് നേരം വെച്ചിട്ട് വറുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിയാണ്. നമ്മൾ അരപ്പ് പുരട്ടിയ ഉടനെ തന്നെ വറുക്കുകയാണെങ്കിലും കുഴപ്പമില്ല, എങ്കിലും ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടില്ല. അപ്പോൾ അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് പറ്റി വരുന്ന ടൈമിൽ ആ മത്തി നന്നായിട്ട് ഇട്ട് കൊടുത്തു. മത്തി നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്നൊരു സ്പൂൺ കൊണ്ട് ചെറുതായിട്ടൊന്ന് നീക്കി നീക്കി കൊടുത്തു. എന്നിട്ടത് അടച്ചു വെച്ചു. അതിനുശേഷം നമ്മുടെ മീനൊക്കെ മൂത്ത് നല്ല ഒരു സൈഡ് നല്ല രീതിയിലെല്ലാം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ മാറ്റി അവിടെ വെച്ചു. അതിനുശേഷം നമ്മളൊരു കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഞണ്ടായിരുന്നു. ഞണ്ടും കുറച്ച് കൊഞ്ചും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു. അത് നല്ല രീതിയിലൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി എടുത്തു. കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചതിന് ശേഷം അത് അതിൻ്റെ ആ വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് വെച്ചു വൃത്തിയാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ മത്തി പറ്റിച്ചതിൻ്റെ ആ വെള്ളം വറ്റി വറ്റി വരുന്നുണ്ട്. നമ്മുടെ മീനും നന്നായിട്ട് തന്നെ മൂത്ത് ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ സെറ്റായി വന്നപ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക് മീനൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. മീൻ നല്ല രീതിയിൽ തന്നെ മൂത്ത് നല്ല ചൂരയായതുകൊണ്ട് തന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റ്നെസ്സും പുറമെ നല്ല മൊരിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മീനും ഏകദേശം ആയി വന്നു. അപ്പോൾ നമ്മുടെ കൊഞ്ചും ഞണ്ടും ആ വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പോൾ ചട്ടിയിൽ അത് കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനും വറുത്ത് കോരി മാറ്റി വെച്ചു. അപ്പോൾ നമ്മുടെ പറ്റിച്ച അരപ്പും ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച ഞണ്ടിലേക്ക് കുറച്ച് കാന്താരി മുളകും ഒരു 2-3 തക്കാളിയും ചേർത്ത് നന്നായിട്ടൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ഉപ്പും ചേർത്ത്. അപ്പോൾ ഇതിനൊരു അരവ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകം, പിന്നെ കുറച്ച് കായം എന്നിവ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ അരച്ചു. അരച്ചെടുത്തതിന് ശേഷം അത് മാറ്റി വെച്ചു.
അപ്പോൾ നമ്മുടെ അരപ്പ്, നമ്മുടെ മീൻ പറ്റിച്ചത് ഏകദേശം വറ്റി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി. അതിനുശേഷം നമ്മുടെ ഞണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് പെരിഞ്ജീരക പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം നമ്മുടെ മത്തി പറ്റിച്ചത് ഫൈനൽ സ്റ്റെപ്പായിട്ടുണ്ട്, ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ ഓഫാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീനും നന്നായിട്ട് വറുത്തിട്ടുണ്ട്. അതിനുശേഷം എടുത്തേക്കുന്നത് നമ്മുടെ ഞണ്ട് അടുപ്പിൽ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് തിളച്ച് ഇതായിട്ട് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുത്തു. അരപ്പൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിന് ഒന്ന് ആ കറി ഒന്നും കൂടെ കൊഴുപ്പിക്കാൻ അല്ലെങ്കിൽ ഒന്നൊരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടൊരു കടുക് വറുത്തതിലിടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് ഉള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു. എന്നിട്ടത് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു. അപ്പോൾ ഇന്ന് ഇതായിരുന്നു നമ്മുടെ ഉച്ചയ്ക്കത്തെ ഊണിനുള്ള കറികൾ. അപ്പോൾ ഇതെല്ലാവരും പെട്ടെന്ന് റെഡിയാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye bye.